ഇവിടെ ജോയിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഒന്ന് ജയിക്കാൻ, അല്ലെങ്കിൽ ജോയിൻ്റെ എതിരാളിയായ ഒരു കട്ട എതിരാളിയെ കൊണ്ടുപോയി, എതിരാളി ഇനി ഇപ്പോൾ ആരെ കൊണ്ടുവരാം? ആര് വന്നാലും ജോയിനെ ജയിക്കത്തുള്ളൂ. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, എന്നിട്ടാണ് പറയുന്നത് ജോയിനെ ജയിക്കത്തുള്ളൂ.
നമസ്കാരം. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ ജനപ്രതിനിധിയായിട്ടുള്ള ഹൈമാസ്ക് പ്രകാശനെ ജനം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുമ്പോൾ എവിടെ ചെന്ന് ചോദിച്ചാലും പ്രകാശനെ കുറിച്ച് പറയാനുള്ള വാചകങ്ങളെന്ന് പറഞ്ഞാൽ അത് ജനം പറഞ്ഞു കേൾക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കാര്യം പറഞ്ഞു വഷളാക്കണ്ടല്ലോ. അതായത് ഒരു കാര്യം പക്ഷേ ജനം മനസ്സിലാക്കിയിട്ടുണ്ട്. പാർലമെന്റിലെ അറിയപ്പെടുന്ന ഉണ്ടംപൊരി ആൻഡ് ചായപ്രേമി, അതിനുശേഷം വിശാല ഉറക്കം, ഇതായിരുന്നു 5 വർഷത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ പ്രകടനമെന്ന് ഈ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മുതലപ്പൊഴി എന്ന പ്രദേശത്തെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ പോലും പറയുന്നു.
കോൺഗ്രസ് അസൂയപ്പെട്ടൊരു കാര്യമില്ല. ജോയ് കഴിഞ്ഞ പ്രാവശ്യം സമ്പത്തിന് അവർ അങ്ങ് ഭരിക്കുമെന്ന് പറഞ്ഞാണ് ജനങ്ങൾ രാഹുൽ ഗാന്ധി കയറട്ടെന്ന് പറഞ്ഞ് ജയിപ്പിച്ചത്. ഇപ്രാവശ്യം നടക്കൂല, അവരവിടെ പോയിട്ടൊന്നും നടക്കാനില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ചിറകീഴ് ജോയ് കൊണ്ടു.
എന്തെന്ന് ചോദിക്കാൻ പോലും BJPക്ക് അടുത്ത് ഇവിടെ നിന്ന് പോയ 19 MP, അതിൽ ADOOR PRAKASH എന്തെന്ന് പോലും ചോദിക്കാൻ കഴിവില്ലാത്ത ഒരു MP ആണ് ADOOR PRAKASH. കഴിഞ്ഞ തവണത്തെ 35,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഈ തവണ വെട്ടി വെയിലത്ത് വെച്ച് ബി ജോയ് 60,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജോയ് ജയിക്കും.
അത് ഇടതുപക്ഷം കൊണ്ടുപോയത്
ബി ജോയ്. ജോയി നാട്ടുകാരനാണ്. ADOOR PRAKASH 5 വർഷം മുമ്പേ ജയിച്ചു പോയിട്ട് ഇതുവരെയായിട്ടും ഈ നാട്ടിൽ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല.
ജോയ് നല്ല നല്ല ഇവിടെ നിന്ന് പോയി വർക്കലയിൽ നിന്ന് 2 തവണ ജയിച്ച ആളാണ്. നല്ല അയാളെ ജയിക്കും.
ഞാൻ വോട്ട് ഇടതുപക്ഷത്തിന് അടിക്കത്തുള്ളൂ, അല്ലാതെ ഇതിനടിക്കത്തില്ല, വേറെ ആർക്കും അടിക്കത്തില്ല.
ഇവിടെ ഇപ്രാവശ്യം LDF ജയിക്കും, ജോയണ്ണൻ ജയിക്കും.
പിന്നെ ഇവിടെ ജോയിനൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഒന്ന് ജയിക്കാൻ, അല്ലെങ്കിൽ ജോയിൻ്റെ എതിരാളിയായ ഒരു കട്ട എതിരാളിയെ കൊണ്ടുപോയി, എതിരാളി ഇനി ഇപ്പോൾ ആരെ കൊണ്ടുവരാം? ആര് വന്നാലും ജോയിനെ ജയിക്കത്തുള്ളൂ. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, എന്നിട്ടാണ് പറയുന്നത് ജോയിനെ ജയിക്കത്തുള്ളൂ.
ഇടതുപക്ഷം തന്നെ വരാനുള്ള സാധ്യത ഉണ്ട് അവിടെ.
ആര് ജയിച്ചാലും ഞങ്ങളെ ജോലി കടൽപ്പണിയാണ്. ആര് ജയിച്ചിട്ടും ഞങ്ങൾക്കൊരു നേട്ടമില്ല.
വെള്ളപ്പൊക്കത്തിലും എല്ലാം നിന്നത് മുഖ്യമന്ത്രിയാണ്, എല്ലാ കാര്യത്തിലും നിന്നത്, വൃത്തിയാക്കാനായാലും ക്ലീനാക്കാനായാലും. അല്ല കോൺഗ്രസ്സുകാരും ഇറങ്ങിയിട്ടില്ല, BJPക്കാരും ഇറങ്ങിയിട്ടില്ല. ജോയി തന്നെ കൃത്യമായിട്ട് ജയിച്ചിരിക്കും.
എങ്ങനെ പറയാതിരിക്കും? മുതലപ്പൊഴി അറിയാലോ, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ നിന്ന് ഒരു തവണ പോയി തിരിഞ്ഞു നോക്കിയിട്ടില്ല. അത് എവിടെയെന്ന് പോലും ചിലപ്പോൾ പ്രകാശിന് അറിഞ്ഞൂടാത്തൊരവസ്ഥയുണ്ടാകും. മണ്ഡലത്തിൽ സ്വന്തമായിട്ടൊരു ഓഫീസ് പോലും എടുത്തിട്ടില്ല. ഈ പത്തനംതിട്ടയിൽ നിന്ന് കോൺഗ്രസ്സുകാരെല്ലാം കൂടെ കൈയും കാലും കെട്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചത്. ഒരു മന്ത്രിയായിട്ട് ഇവിടെ എവിടെയെങ്കിലും ഞാൻ ഒതുങ്ങി കൂടിക്കോളാം എന്ന നിലയിൽ നിന്നൊരു വ്യക്തിയെ എങ്ങനെയെങ്കിലും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ കൊണ്ടുവന്ന് കുറെ കള്ളപ്രചരണമൊക്കെ നടത്തി വിജയിപ്പിച്ചെടുത്ത് കൊണ്ടുപോയി. പക്ഷേ ജയിച്ചിട്ട് എന്ത് കാര്യം? ഒരു ജനപ്രതിനിധി എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഞാൻ ഹൈമാസ്ക് ലൈറ്റ് വെച്ചു. എളുപ്പമുണ്ട്. പാർലമെന്റിൽ ഏറ്റവും വേഗത്തിൽ ഫണ്ട് അലോട്ട് ചെയ്യാൻ പറ്റുന്നത് ലൈറ്റിനാണ്. ബാക്കിയുള്ളതിനെല്ലാത്തിനും പണിയെടുക്കണം. പുതിയ പ്രോജക്റ്റുകൾ കൊണ്ടുവരണമെങ്കിലോ അല്ലെങ്കിൽ പാർലമെന്റിൽ ഏതെങ്കിലും പ്രൈവറ്റ് ബില്ലൊക്കെ അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിലേ മെനക്കെടണം. അതിന് നമ്മളെ കിട്ടില്ല. അപ്പോ മണ്ഡലത്തിൽ കറങ്ങി നടന്ന് മണ്ഡലത്തിലെ ചില ഉദ്ഘാടനങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് മുങ്ങി നടന്ന വ്യക്തിയെ ഇക്കുറി ജയിപ്പിക്കേണ്ടതില്ല എന്ന് ജനം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് കയ്യിലിരിപ്പ് കൊണ്ടാണ്. പിന്നെ ഈ നാട്ടിലെ ഏത് ജനങ്ങളെടുത്ത് ചോദിച്ചാലും അടൂർ പ്രകാശിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുറെ കോൺഗ്രസ്സുകാർ കണ്ടിട്ടുണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. അല്ലാതെ സാധാരണക്കാരായിട്ടുള്ള കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത വ്യക്തികളെ അടുത്ത് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന അഭിപ്രായം ഇതാണ്. ഒരു വ്യക്തിയെ ജനപ്രതിനിധിയായിട്ട് ഒരു മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ആ മണ്ഡലത്തിൽ വേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പഠിച്ച് പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇത് അവിടെ പോയിട്ട് ഒന്നും കൊടുക്കരുത്. എന്തെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന പരിപാടിയിൽ കേന്ദ്ര സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ സഹവാഴാജിയും കൂടെ വിളിച്ചോണ്ട് പോയി കുത്തിത്തിരിപ്പുണ്ടാക്കിയതിനപ്പുറം കഴിഞ്ഞ 5 വർഷം അടൂർ പ്രകാശിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. 82% അറ്റൻഡൻസോടുകൂടി 82% പാർലമെന്റിൽ ഉണ്ടാക്കിയ ഉണ്ടംപൊരിയും ചായയും കഴിച്ചു തീർത്തു എന്നുള്ള റെക്കോർഡ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ വിശാലമായ ഉറക്കം, ഡെയിലി വീട്ടിൽ കിടന്ന് ഉറങ്ങണേക്കാൾ ഒരു വെറൈറ്റി ആകാൻ വേണ്ടി പാർലമെന്റിൽ പോയി കിടന്ന് ഉറങ്ങി എന്നൊരു ഗുണവും കൂടി അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതായിട്ട് അദ്ദേഹത്തിന്റെ പ്രകടനം കാണുമ്പോൾ ബോധ്യപ്പെടുകയാണ്. അല്ലാതെ ഒരു പാർലമെന്റ് MP എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ മണ്ഡലത്തിലുടനീളം പോയി പരിശോധിക്കുകയാണെങ്കിൽ ഹൈമാസ്ക് ലൈറ്റ് അല്ലാതെ മറ്റൊന്നും വെച്ചതായിട്ടും കാണാനില്ല. ഈ ഹൈമാസ്ക് ലൈറ്റ് തന്നെ ചിലയിടങ്ങളിൽ പലതരത്തിലുള്ള ഉദ്ഘാടനങ്ങൾ നടന്നു. വാർഡ് മെമ്പറുടെ രീതിയിൽ ഒരു ഉദ്ഘാടനം നടക്കുന്നു, MP അദ്ദേഹത്തിന്റെ രീതിയിൽ നടത്തുന്നു. ഇങ്ങനെ പരസ്പരം കോൺഗ്രസ്സുകാർ തന്നെ പല പല ഉദ്ഘാടനങ്ങളായി നടത്തുന്ന പരിപാടി. ഒരു ഹൈമാസ്ക് ലൈറ്റ് വെക്കാൻ വേണ്ടിയല്ലല്ലോ ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നത്. ഡൽഹിയിൽ പോയി ഇത് വാങ്ങിക്കൊണ്ടുവരാനാണോ ഒരു മണ്ഡലത്തെ സംബന്ധിക്കുന്നിടത്തോളം ഒരു MP ആവശ്യമായിട്ടുള്ളത്? അപ്പോ അദ്ദേഹം ഈ നാട്ടിൽ കൊണ്ടുവന്ന പദ്ധതികളെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ കുറെ നുണ പ്രചരണങ്ങൾക്കപ്പുറം ഇവിടെ ബൈപ്പാസ് കൊണ്ടുവന്ന ഞാൻ വേണമെങ്കിൽ ആറ്റിങ്ങൽ തന്നെ സൃഷ്ടിച്ചത് ഞാനെന്ന് വേണമെങ്കിൽ പറയുന്നതിനപ്പുറം നാക്കിട്ടടിയല്ലാതെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി കൊണ്ട് ഒരൊറ്റ കാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുതയാണ് ജനങ്ങളുടെ നാവുകളിലൂടെ ഈ അഭിപ്രായമായി പുറത്തു വരുന്നത്. അതുകൊണ്ട് വെറുതെ അങ്ങ് ഉണ്ടോണ്ട് പോകാമെന്ന് ഇക്കുറി കരുതണ്ട. ജനം കാത്തിരിക്കുകയാണ്. ആ ഇലക്ഷൻ ഡേറ്റിൽ അവർ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുകളിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അടവ് നയങ്ങൾ, അത് മാത്രമാണ് ഇവരുടെ പ്രതീക്ഷ. അതിനപ്പുറത്തേക്ക് ജനത്തിന് അവിടുത്തെ MP-യെ സംബന്ധിച്ച് ഒരു മതിപ്പുമില്ലാത്തൊരവസ്ഥയുണ്ടെന്ന് ഈ പ്രതികരണങ്ങൾ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്.